ഏറ്റവും കൂടുതൽ കാൽസ്യം അടങ്ങിയ പഴം? ഓറഞ്ച്, ആപ്പിൾ, തണ്ണിമത്തൻ, വാഴപ്പഴം. ഉത്തരം ഓറഞ്ച്. ശരീരത്തിൽ ചീത്ത കൊളസ്ട്രോളിൻ്റെ ആദ്യ ലക്ഷണം? കാലുവേദന, അമിത വിയർപ്പ്, മുട്ടുവേദന, കിതപ്പ്. ഉത്തരം കിതപ്പ്. പ്രമേഹ രോഗികൾ കഴിക്കേണ്ട അരി? വെളുത്ത അരി, ചുവന്ന അരി, തവിട്ടരി, ബ്രൗൺ അരി. ഉത്തരം തവിട്ടരി. പ്രമേഹ രോഗികളിൽ തവിട്ടരി ഭക്ഷണത്തിനു ശേഷമുള്ള രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കുമെന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. കൂടാതെ ടൈപ്പ് 2 പ്രമേഹം വരുന്നതിൽ നിന്നും ഇത് സംരക്ഷണം നൽകുന്നു. ഉയർന്ന അളവിലുള്ള നാരുകളുടെയും മഗ്നീഷ്യത്തിൻ്റെയും ഫലമാണിതെന്ന് കരുതപ്പെടുന്നു. കിടന്ന കിടപ്പിൽ 3 വർഷം വരെ ഉറങ്ങുന്ന ജീവി? ഒച്ച്, പൂമ്പാറ്റ, കരടി, അരണ. ഉത്തരം ഒച്ച്. വെളിച്ചം ദുഃഖമായി കാണുന്ന ജീവി? മൂങ്ങ, വവ്വാൽ, ആന, നിശാശലഭം. ഉത്തരം നിശാശലഭം. ലോക ചോക്ലേറ്റ് ദിനം? ജൂൺ 7, ജൂലൈ 7, ജനുവരി 7, ഡിസംബർ 7. ഉത്തരം ഡിസംബർ 7. മുഖക്കുരു കുറയ്ക്കാൻ സഹായിക്കുന്ന പഴം? ഓറഞ്ച്, പൈനാപ്പിൾ, ആപ്പിൾ, ഈത്തപ്പഴം. ഉത്തരം ഓറഞ്ച്. അത്ഭുതമരം എന്നറിയപ്പെടുന്ന ചെടി? തുളസി, ജാതി, വേപ്പ്, തേക്ക്. ഉത്തരം വേപ്പ്. കണ്ണിൽ വീണാൽ രക്തയോട്ടം നിൽക്കുന്ന പദാർത്ഥം? മുളകുപൊടി, ഉപ്പ്, വെളിച്ചെണ്ണ, പഞ്ചസാര. ഉത്തരം ഉപ്പ്. കിണറിനടുത്ത് നട്ടാൽ സമാധാനം നശിക്കുന്ന ചെടി? തുളസി, മുരിങ്ങ, കറ്റാർവാഴ, കറിവേപ്പില. ഉത്തരം കറിവേപ്പില.
മരിച്ചാലും വളരുന്ന അവയവം? മുടി, രോമം, നഖം, കാൽപാദം. ഉത്തരം നഖം. ഏത് ചെടിയുടെ ഇല കഴിച്ചാലാണ് സംസാരശേഷി നഷ്ടപ്പെടുന്നത്? ഓർക്കിഡ്, മണി പ്ലാന്റ്, സർപ്പപ്പോള, അരളി. ഉത്തരം സർപ്പപ്പോള. ഭൂമിയുമായി ഏറ്റവും സാമ്യമുള്ള ഗ്രഹം? ശുക്രൻ, വ്യാഴം, ചൊവ്വ, ബുധൻ.
ഉത്തരം ചൊവ്വ. ഫ്രിഡ്ജിൽ വെച്ചുപയോഗിച്ചാൽ ക്യാൻസറിന് കാരണമാവുന്നത്? വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, ഉള്ളി. ഉത്തരം ഇഞ്ചി. ഐശ്വര്യം വരുമ്പോൾ വീട്ടുവളപ്പിൽ കാണപ്പെടുന്ന ജീവി? കുറുക്കൻ, പൂച്ച, കുരങ്ങൻ, പാമ്പ്. ഉത്തരം പാമ്പ്. കലഹിക്കുന്ന ഭാര്യമാർ ജനിക്കുന്ന മാസം? ഏപ്രിൽ, മാർച്ച്, ജനുവരി, ഡിസംബർ. ഉത്തരം ഏപ്രിൽ. ഭാര്യയേക്കാൾ ഭർത്താവിന് കൂടുതൽ വേണ്ടത്? ഭംഗി, വിവരം, വയസ്സ്, സമ്പത്ത്. ഉത്തരം സമ്പത്ത്.
തൈരിന്റെ കൂടെ കഴിക്കാൻ പാടില്ലാത്ത പഴം? പപ്പായ, ഓറഞ്ച്, ആപ്പിൾ, ചക്ക. ഉത്തരം പപ്പായ. പപ്പായ ചൂടുള്ള ഒരു പഴമാണ്. എന്നാൽ തൈര് ശരീരത്തെ തണുപ്പിക്കുന്നതും. ഇവ രണ്ടും ഒരുമിച്ച് കഴിക്കുന്നത് ജലദോഷം, കഫക്കെട്ട്, തലവേദന എന്നിവയ്ക്ക് കാരണമാകും. നരമ്പുകളുടെ ആരോഗ്യത്തിന് കഴിക്കേണ്ട fruit? Papaya, orange, apple, cherry. ഉത്തരം ചെറി. അപകടം വരുമ്പോൾ വേഗത്തിൽ പന്തായി മാറുന്ന ജീവി? അട്ട, കീരി, ഒച്ച്, ഈനാമ്പേച്ചി. ഉത്തരം ഈനാമ്പേച്ചി. ശരീരത്തിൽ രക്തമില്ലാത്ത ഒരേയൊരു ഭാഗം? നഖം, കോർണിയ, ഐറിസ്, ചെവി. ഉത്തരം കോർണിയ.
ഐശ്വര്യമുള്ള വീട്ടിൽ കയറി വരുന്ന പക്ഷി? മയിൽ, പരുന്ത്, ഉപ്പൻ, കഴുകൻ. ഉത്തരം ഉപ്പൻ.
ജീവിതത്തിൽ ആരുമായി പങ്കുവെക്കാൻ പാടില്ലാത്ത കാര്യം? വിജയം, പരാജയം, പ്രശ്നങ്ങൾ, സെക്സ്. ഉത്തരം പ്രശ്നങ്ങൾ. നമ്മുടെ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും മറ്റൊരാളുമായി പങ്കുവെക്കരുത്. കാരണം പഠനങ്ങൾ പറയുന്നത് 70% ആൾക്കാരും മറ്റൊരാളുടെ പ്രശ്നത്തിൽ സന്തോഷിക്കുന്നവരാണ്. ലോകത്തിലെ ഏറ്റവും വില കൂടിയ കാപ്പി ഏത് മൃഗത്തിന്റെ വിസർജ്യത്തിൽ നിന്നാണ് ഉണ്ടാക്കുന്നത്? ഓപ്ഷൻസ്: ആട്, കീരി, പന്നി, വെരുക്. ഉത്തരം വെരുക്. ലോകത്തിലെ ഏറ്റവും വില കൂടിയ കാപ്പികളിൽ ഒന്നാണ് കാപ്പി ലുവാക്ക്. 1 കിലോ കാപ്പി ലുവാക്കിന് പതിനായിരക്കണക്കിന് വില വരും. ഇത് നിർമ്മിക്കുന്നത് വെരുകെന്ന മൃഗത്തിന്റെ വിസർജ്യത്തിൽ നിന്നാണ്. രോമാഞ്ചം ഉണ്ടാവാൻ കാരണമാകുന്ന hormone? Adrenaline, thyroid, vasopressin, oestrogen.
ഉത്തരം അഡ്രിനാലിൻ. രോമാഞ്ചമുണ്ടാവാനുള്ള കാരണം നമ്മുടെ ശരീരത്തിലെ സ്ട്രെസ് ഹോർമോണായ അഡ്രിനാലിനാണ്. ശരീരം തണുക്കുമ്പോഴും പേടിക്കുമ്പോഴൊക്കെ നമ്മൾ അറിയാതെ ഈ ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നു. ഇതുമൂലം പേശികൾ ചുരുങ്ങി രോമങ്ങൾ നിവർന്നു നിൽക്കുകയും ചെയ്യും. ഇണചേർന്നു കഴിയുമ്പോൾ ലൈംഗിക ഭാഗം മുറിച്ചു കളയുന്ന ജീവി? പൂമ്പാറ്റ, ഓന്ത്, പല്ലി, തേനീച്ച. ഉത്തരം തേനീച്ച. ഒറ്റ ഇല മാത്രമുള്ള ചെടി? ചേമ്പ്, ചേന, ആനത്താമര, വാട്ടർ ലില്ലി. ഉത്തരം ചേന. അധ്വാനിക്കുന്നവന്റെ എന്തിലാണ് മാധുര്യമുള്ളതായി കണക്കാക്കപ്പെടുന്നത്? ഓപ്ഷൻസ്: ഭക്ഷണം, ഉറക്കം, സമയം, ജീവിതം. ഉത്തരം ഉറക്കം. ചൂടാക്കിയാൽ പെട്ടെന്ന് തൊലി കളയാൻ പറ്റുന്ന നട്ട്സ്? അണ്ടിപ്പരിപ്പ്, പിസ്ത, ബദാം, ഫ്ലാക്സീഡ്. ഉത്തരം ബദാം.
സ്ത്രീകൾക്ക് പുരുഷന്റെ ലിംഗം വായിലിടാനുള്ള അറപ്പ് മാറ്റാൻ ചെയ്യേണ്ടത്? കോണ്ടം ധരിക്കുക, വെളിച്ചെണ്ണ പുരട്ടുക, തേൻ പുരട്ടുക, വൃത്തിയാക്കുക. ഉത്തരം തേൻ പുരട്ടുക.
സെക്സ് ചെയ്യാൻ ഏറ്റവും ഉത്തമമായ സമയം? 10 to 11, 11 to 1, 1 to 2, 2 to 3. ഉത്തരം 11 to 1.
ഏത് തരം യോനിയോടാണ് പുരുഷന് കൂടുതൽ താല്പര്യം? ലൂസായ യോനി, രോമമുള്ള യോനി, കഴുകാത്ത യോനി, ടൈറ്റുള്ള യോനി. ഉത്തരം കഴുകാത്ത യോനി.
ലോക പുകയില വിരുദ്ധ ദിനം? മെയ് 10, മെയ് 30, മെയ് 31, ജൂൺ 2. ഉത്തരം മെയ് 31.